ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തപ്പോൾ മോന്റെ പണി എന്താണെന്നുള്ളത് നമുക്ക് നോക്കട്ടോ. അവനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. എന്താണെന്നുള്ളത് ഓരോ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. എന്താവും എന്നറിയില്ല. അപ്പം നമുക്ക് ഓൻ എന്താ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ. എല്ലാവർക്കും വീഡിയോസ് കാണാം. ഓക്കേ. ഇവിടെ കുത്തിരുന്ന് ഒരാൾ എന്തോന്ന് ഉണ്ടാക്കണ. ഈ എന്താ ഉണ്ടാക്കണത്? എന്തോ കാര്യമായിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കട്ടോ. എന്നാ ഏതായാലും ലീവാണല്ലോ. അപ്പോൾ കുറേ നേരം അരിയും തീരിയൊക്കെ നടന്ന് അത് കഴിഞ്ഞ് വന്നാലും ഞാൻ എന്തോന്ന് ഉണ്ടാക്കട്ടെ. ഒരു ചിരട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊരു 20 ഉറുപ്പ്യ കിട്ടണം, ഒരു പശ വാങ്ങാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇജ്ജ് എന്താ ഉണ്ടാക്കാൻ തീരുമാനിച്ചേ?
ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായി.
നല്ല
ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായി.
ലാസ്റ്റ് ഉണ്ടാക്കി എന്താ ഉണ്ടാക്കുന്ന സാധനത്തിന്റെ പേരറിയില്ല.
അത് പറഞ്ഞാൽ രസമുണ്ടാവില്ല.
പറഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ, അതോടാ പറയാതെ ആവുമെന്ന്.
ചിലപ്പോൾ റെഡിയാവും, എന്ത് പറയാനില്ല.
ഞാൻ ഒട്ടിച്ച് നോക്കണ്ട കേട്ടോ.
പശല്ലായില്ല.
ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ കീറിയിട്ടേ പ്ലസ് ടുക്കാണല്ലോ വേണ്ടിനെ, പശയാണേ വേണ്ടിനെന്ന് അല്ലേ? ഒട്ടില്ല, നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ 20 ഉറുപ്പ്യ കൊടുക്കുക തന്നെ വേണ്ടി വരും അല്ലേ? എടുത്ത് വെച്ചൊക്കെ ചെയ്തു. ശ്രമിക്കേ ചെയ്യുകയാണെങ്കിൽ അല്ലേ?
ഒട്ടണ്ടേ?
അതിന് കാർഡ്ബോർഡ് ഒട്ടൂല.
ചിരട്ടമ്മലൊട്ടാത്തി.
എന്തേന് പശ വെക്കണ്ടേ?
പശ ഇല്ലായിട്ടല്ലേ.
എന്തായിക്കും സംഗതി ഉണ്ടാക്കണത്? ചെടി വെച്ചിടാനാ ആണോ? ഏ ഏതായാലും എന്താണ് ആവുക നമുക്ക് നോക്കട്ടോ. ആയില്ലെങ്കിൽ ഞങ്ങളെ വീഡിയോ ആയിട്ട് വരും ചെയ്യൂല അല്ലേ? ശരിയാവും.